അസ്സലാമു അലൈക്കും. കഴിഞ്ഞ ദിവസം ഇങ്ങനെ എൻ്റെ സുഹൃത്തുക്കളോട് കൂടെ ഇങ്ങനെ ഒപ്പം നിൽക്കുമ്പോൾ അവർ ഇൻസ്റ്റാഗ്രാമിൽ ഒരേ റീൽ തന്നെ വീണ്ടും വീണ്ടും ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ഞാൻ കൂടുതൽ അടുത്ത് വന്ന് നോക്കിയപ്പോഴാണ് കണ്ടത് അത് മുഹിയുദ്ദീൻ മാലയുടെ വരികളാണ് അവരിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്നത്. അത് വെച്ചിട്ടുള്ള റീലുകൾ അവർ ഭയങ്കര രീതിയിൽ ആവേശത്തോടെയാണ് ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് കണ്ടപ്പോൾ എൻ്റെ ഉള്ളിൽ ഭയങ്കര രീതിയിൽ സ്പാർക്ക് അടിച്ച്. കാരണം മുഹിയുദ്ദീൻ മാല ഇപ്പോഴും ആ ഒരു തനിമയത്തോടെ വീണ്ടും ഇങ്ങനെ അവരിങ്ങനെ കണ്ട് നിൽക്കുന്നുണ്ടല്ലോ എന്നുള്ളൊരു സംഭവം എൻ്റെ ഉള്ളിൽ ഇങ്ങ് ഓടി.
ഒരു വിഭാഗം മുഹ്യിദ്ദീൻ മാലയെ നിലവിൽ പഠിക്കാൻ ശ്രമിക്കുമ്പോൾ മാലകളെ കുറിച്ച് മൗലിദുകളെ കുറിച്ച് ഒരു വിഭാഗം കൃത്യമായി പഠനം നടത്താൻ ശ്രമിക്കുമ്പോൾ മറ്റൊരു വിഭാഗം അതിൽ നിന്ന് തീരെ ഒരു ശ്രദ്ധയില്ലാതെ പോകുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്.
ഉം. ഉം. ഉം.
ഇന്ന് നമ്മൾ മുഹ്യിദ്ദീൻ മാല അതെങ്ങനെയാണ് നമ്മുടെ ഒരു സാമൂഹിക ഒരു ചുറ്റുപാടിനെ രൂപപ്പെടുത്തിയെടുത്തത്, എങ്ങനെയാണത് പഴയ കാലങ്ങളിൽ നമ്മുടെ സമുദായങ്ങളിൽ സ്വാധീനിച്ചത്, എങ്ങനെയാണ് നമ്മൾ ഇന്ന് അതിനെ കാണേണ്ടത് എന്നുള്ള രീതിയിലൊക്കെ കുറിച്ച് മുഹ്യിദ്ദീൻ മാലയിലൂടെ ഒരു യാത്രയാണ് നമ്മളിന്ന് ഉദ്ദേശിക്കുന്നത്.
ചുറ്റുപാട് നമ്മളിന്ന് അതെ, നമ്മൾ ഈ മുഹിയുദ്ദീൻ മാല എന്ന് പറയുമ്പോൾ അത് ഈ ഒരു അറബി മലയാളം ആ ഒരു സ്ക്രിപ്റ്റിൽ എഴുതപ്പെട്ടിട്ടുള്ള ആദ്യത്തെ ഒരു കവിത, ആ
ആദ്യ മാലപ്പാട്ട്, ആദ്യ മാപ്പിളപ്പാട്ടിൻ്റെ തുടക്കം അതിൽ നിന്നാണ് പിന്നീട് ഓരോന്ന് എല്ലാം വരുന്നത് ആ ഒരു മുഹ്യിദ്ദീൻ മാലയിൽ നിന്നാണ്.
ഒരു തുടക്കമാണ് പറയാം. ഉം. അതെ അതെ. അപ്പോൾ ഈ ഒരു മാപ്പിള സമൂഹത്തിൽ മലബാറിൽ ഈ ഒരു സാധനം ഉണ്ടാക്കിയൊരു ഓളം വല്ലാത്തൊന്ന് തന്നെയാണ്. കാരണം 1607 ഈ ഖാദി മുഹമ്മദ് ബിൻ അബ്ദുൽ അസീസ് എന്ന് പറയപ്പെടുന്ന ഒരു വ്യക്തി ഈ ഒരു മുഹിയുദ്ദീൻ മാല രചിക്കുന്നത്. അതായത് അന്നത്തെ കാലഘട്ടത്തിൽ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അറബി മലയാളം എന്നുള്ള ഒരു സ്ക്രിപ്റ്റ് ഇവിടെ ബേസ് ചെയ്തുകൊണ്ട് വരുന്നുണ്ട്.
മലയാള ലിപി ഇല്ലാത്തൊരു കാലഘട്ടം,
മലയാള ലിപി ഇല്ലാത്തൊരു സമയത്ത്. അപ്പോൾ അവിടെ സംസ്കൃതമുണ്ട്, അതുപോലെ തന്നെ അറബി, തമിഴ് എന്നുള്ള അങ്ങനത്തെ ഒരുപാട് ഭാഷകൾ, ലാംഗ്വേജുകളുണ്ട്.
സമ്മിശ്രമായി കണ്ടുള്ള ഒരു ലാംഗ്വേജ്,
പോളിഗ്ലോസിക്കൽ മലബാർ എന്നാണ് അതിനെ PK Yasar Arafat അതിനെ വിശേഷിപ്പിച്ചിട്ടുള്ളത്. അത്തരത്തിലുള്ള ഒരു മലബാറിലാണ് ഈ ഒരു മാപ്പിള സമൂഹത്തിന് വേണ്ടിയിട്ട് ഈ ഒരു മുഹിയുദ്ദീൻ മാല ഈ ഖാദി മുഹമ്മദ് രചിക്കുന്നത്.
ഒരു വിപ്ലവത്തിൻ്റെ ഒരു തുടക്കം എന്നൊക്കെ വേണമെങ്കിൽ പറയാം.
അതായത് തുടക്കം എന്ന് പറയാം. നമ്മൾ ഈ ഒരു മാപ്പിള പാട്ട് അല്ലെങ്കിൽ ഈ ഒരു മുഹിയുദ്ദീൻ മാല, ഈ മാലകളുടെ രചന എന്നൊക്കെ പറയുകയാണെന്നുണ്ടെങ്കിൽ അത് ഒരു ഷെയ്ഖിനെ വാഴ്ത്തിക്കൊണ്ട് അല്ലെങ്കിൽ ഒരു ഷെയ്ഖിനെ അത് അവർ ആ ഒരു കാവ്യങ്ങൾ നൽകിയാൽ അത് പാടി കഴിഞ്ഞാലൊക്കെ അത് കാരണം അവർക്ക് ബർക്കത്ത് കിട്ടുമെന്നുള്ള, അവർക്ക് ദൈവിക കടാക്ഷം കിട്ടും, രക്ഷ എന്നൊക്കെ അവരുടെ പ്രതീക്ഷയിലൂടെയാണ് അവർ ഇത്തരത്തിലുള്ള ഒരു സാധനം എഴുതുന്നത്.
ബറക്കത്ത് കിട്ടും, ബലാ മുസീബത്തുകളിൽ നിന്നൊക്കെ രക്ഷ ലഭിക്കും, ആ ഒരു വിശ്വാസം
അപ്പം നമ്മൾ പ്രധാനമായിട്ട് എന്താണ് ഈ മുഹിയുദ്ദീൻ മാല എന്ന് നമ്മൾ ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പറയാൻ പറ്റുന്ന ഒരു കാര്യമുണ്ട്. അതായത് മുഹിയുദ്ദീൻ മാല എന്ന് പറഞ്ഞാൽ അത് സാമൂഹികപരമായിട്ടും രാഷ്ട്രീയപരമായിട്ടും അതുപോലെ തന്നെ സാമ്പത്തികപരമായിട്ടും എല്ലാ മേഖലകളിലും അന്നത്തെ സമൂഹത്തിനെ വളരെ വലിയ തോതിൽ സ്വാധീനിച്ചിരുന്ന ഒരു കാവ്യാത്മക ഒരു പ്രതിധ്വനി എന്ന് വേണമെങ്കിൽ നമുക്ക് മുഹിയുദ്ദീൻ മാലയെ വിശേഷിപ്പിക്കാം.
സ്വാധീനിച്ചൊരു മുഹ്യിദ്ദീൻ മാല പരിചയപ്പെടുത്തും. ഖാദി മുഹമ്മദ് 786 കൊല്ലവർഷം, 2 കൊല്ലവർഷം 1607 ക്രിസ്താബ്ദ വർഷത്തിലാണ് അത് ആദ്യമായി രചിക്കപ്പെടുന്നത്.
ഉം.
രചിക്കപ്പെടുന്നത് മാത്രമല്ല, അന്നത്തെ ജനങ്ങൾ മാപ്പിളമാർ അത് വലിയ രീതിയിൽ സ്വീകരിക്കുകയും വീടായ വീടുകളിലൊക്കെ ഉമ്മമാർ ഇഷാമാര് പിന്നീട് ഈ സമയത്ത് അത് പാരായണം ചെയ്യുകയും, മാത്രമല്ല അത് ഉത്ഭവിക്കുന്നൊരു സമയം എന്ന് പറയുന്നത് പറങ്കികൾ അധിനിവേശം നടത്തുന്ന ഒരു സമയമാണ്,
ഉം. അതിൻ്റെ രാഷ്ട്രീയ ആ ഒരു സ്വഭാവം.
ഒരു സ്വഭാവം. അതപ്പോൾ പറങ്കികൾക്കെതിരെ ആക്രമിക്കുമ്പോൾ അവരെതിരെ നേരിടുമ്പോൾ മാലകൾ ചൊല്ലിക്കൊണ്ട് ഒരുപാട് ആവേശം പകർന്നിരുന്ന ഒരു സംഭവമാണ്. പറങ്കികളെന്നല്ല, പിന്നീട് അങ്ങോട്ട് ബ്രിട്ടീഷുകാർക്കെതിരെയുള്ള പല പോരാട്ടങ്ങളിലും മാപ്പിളമാർ, ഈവൻ മലപ്പുറം പട അടക്കം ഈ മാലകൾ പാടിക്കൊണ്ട് ആവേശം കൊണ്ടിരുന്നൊരു സാഹചര്യമാണ് മാപ്പിളമാർക്കുണ്ടായിരുന്നത്
ഉം. അതായത് 1607-ലാണ് ഇത് രചന നടത്തുന്നത്. ഇത് നമ്മളെ മലയാളത്തിലെ എഴുത്തച്ഛൻ തൻ്റെ കിളിപ്പാട്ടൊക്കെ എഴുതുന്നതിൻ്റെ 5 വർഷം മുമ്പാണ് ഇത് എഴുതുന്നത്.
എന്നത്
ഈ മുഹിയുദ്ദീൻ ഷെയ്ഖിനുമായി ബേസ് ചെയ്തിട്ടാണ് ഇത് എഴുതുന്നത്. അതായത് നമ്മൾ ആ ഷെയ്ഖിൻ്റെ ഒരു ദൈവിക കടാക്ഷം കിട്ടണം എന്നുള്ള ഒരു പ്രതീക്ഷയിലാണ് അദ്ദേഹം ഇത് എഴുതുന്നത്. അപ്പോൾ ഇതിൽ അദ്ദേഹത്തിൻ്റെ ഒരുപാട് ഗ്രന്ഥങ്ങൾ കൂട്ടിയിട്ടാണ് എഴുതുന്നത്. ഈ ഫുതൂഹുൽ ഒയൂബ്, അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ മോനി, അത് അദ്ദേഹത്തിൻ്റെ ഒരുപാട് ഗ്രന്ഥങ്ങൾ ഇതിനകത്ത് വരുന്നുണ്ട്, പരാമർശിക്കുന്നുണ്ട്.
പരാമർശിക്കുന്നുണ്ട്,
പിന്നെ അദ്ദേഹത്തിൻ്റെ ഒരു കാവ്യാത്മക അദ്ദേഹത്തിൻ്റെ രചനകൾ ഇതിലേക്ക് കൂട്ടുന്നുണ്ട്.
കൂടുന്നുണ്ട്.
ലാമിയ, നൂനിയ, അതുപോലെ തന്നെ ഔസിയ, ബായിയ, അങ്ങനത്തെ ഒരുപാട് കാവ്യാത്മക രചനകൾ ഇതൊക്കെ കൂട്ടിയിട്ടാണ് അദ്ദേഹം ഇത്തരത്തിൽ രചന നടത്തുന്നത്, ഈ മുഹിയുദ്ദീൻ മാല രചന നടത്തുന്നത്.
ഇല്ല,
അത് സംഭവം പറയുകയാണെന്നുണ്ടെങ്കിൽ വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു രചനയാണ്. അപ്പോൾ മാപ്പിളപ്പാട്ടെന്ന് നമുക്ക് എന്താണെന്ന് ചോദിച്ചാൽ നമുക്ക് പറയാം അതൊരു 150 വരികളിൽ നിന്ന് തുടങ്ങി ഒരു 300 വരികളിൽ അവസാനിപ്പിക്കുന്നതാണ്.
300 വരികൾ ഓൾമോസ്റ്റ്,
പക്ഷേ ഈ മുഹിയുദ്ദീൻ മാല എന്ന് പറയുമ്പോൾ അതിൻ്റെ ഒരു രചനാ ശൈലി വളരെ വ്യത്യസ്തമാണ്. അത് ആ
300 വരിക്കപ്പുറം ഒരു 152
ഒരു 310 വരികൾ വരെ അവിടെ തുടർന്ന് പോയി, ആ ഒരു മാല വരികൾ തുടർന്ന് പോയിക്കൊണ്ടിരിക്കുകയും പിന്നെ അതിൻ്റെ ശേഷം ഒരു അലിഫ് എന്നുള്ള രീതിയിലൊരു പ്രാർത്ഥന വരികൾ 152 വരികൾ നടത്തുകയും പിന്നെ ഒരു ഗദ്യത്തിൽ പിന്നെ ഒരു പദ്യത്തിൽ ഗദ്യത്തിൻ്റെ രൂപത്തിലൊരു പ്രാർത്ഥനയും പിന്നെ പദ്യത്തിൻ്റെ രൂപത്തിലൊരു മുനാജാത്ത് നടത്തിയിട്ടാണ് അത് അവസാനിക്കുന്നത്.
പ്രാർത്ഥനാ കാവ്യങ്ങൾക്കായിട്ട്
വളരെ നല്ല രസമാണ് അത്, വളരെ നല്ല ഒരു ഭംഗിയാണത് ആവിഷ്കരിക്കുമ്പോൾ തന്നെ.
അള്ളാ തിരുപേരും സ്തുതിയും സ്വലവാത്തും അതിനാൽ തുടങ്ങുവാൻ അരുൾ ചെയ്ത വേദാംബർ, ആ ഒരു രീതിയിൽ ഇങ്ങനെ തുടങ്ങിയിട്ടുള്ളത്. ഇതിൻ്റെ ഒരു കോപ്പി അന്നത്തെ കാലത്ത് മലബാറിലെ എല്ലാ വീടുകളിലും ഒന്ന് സ്പ്രെഡായി എന്നുള്ളതാണ്.
ആ ആ ഉം.
അത്രത്തോളം സ്വീകാര്യത ഇതിന് ലഭിച്ചു എന്നുള്ളതാണ്.
നല്ല സ്വീകാര്യത ലഭിച്ചിരുന്ന ഒരു കാവ്യാത്മക രചനയായിരുന്നു മുഹിയുദ്ദീൻ മാല എന്ന് വേണമെങ്കിൽ പറയാം. അതിൻ്റെ ആ ഒരു ഭാഷാ ശൈലി തന്നെ നല്ല രീതിയിൽ ഭാഷാ ശൈലി.
ഭാഷ പ്രത്യേകം നമ്മൾ പ്രത്യേകം പറയേണ്ട ഒരു കാര്യമാണ് അതിൻ്റെ ഭാഷാ ശൈലികൾ. കാരണം അന്ന് മലയാള ലിപിയില്ല.
ഉം.
അത് ആ ഒരു സമയത്ത് മലയാള ഭാഷയ്ക്ക് കൂടുതൽ പ്രാധാന്യത കൊടുക്കുന്നതിനോടൊപ്പുറം മലയാളം തമിഴ് അല്ല അറബി തമിഴ് സമ്മിശ്രമായിക്കൊണ്ട് രചിക്കപ്പെട്ട ഒരുപാട് നോക്കുകയാണെങ്കിൽ അദ്ദേഹം തന്നെ പറയുന്നുണ്ട് മലയാളം തമിഴ് ഉൾപ്പെടുത്തിയ വിഷയത്തിൽ കണ്ടന്നറിവാളൻ കാട്ടിത്തരും പോലെ പറഞ്ഞിട്ടുള്ള ആ ഒരു വരി, അതുപോലെ കോഴിക്കോട്ടത്തൂറ തന്നിൽ പിറന്നോവർ എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു വരികളിലൊക്കെ അദ്ദേഹം പരാമർശിക്കുന്ന ആ ഒരു തമിഴ് അറബി തമിഴ് ഉൾപ്പെടുത്തിയിട്ടുള്ള വരികളാണ് ആ വരികളൊക്കെ.
ഉം. അറബി തമിഴ്. ഉം. ആ ആ അത് നമ്മൾ പറഞ്ഞ ഈ പോളിഗ്ലോസിക്കൽ മലബാർ പറയുമ്പം ആ മലബാറിൻ്റെ ഏരിയകളിൽ ഇത് രണ്ടും അറബി തമിഴ് അറബി മലയാളമൊക്കെ കടന്നു വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ മുഹിയുദ്ദീൻ ആണ്ടവർ മല എന്ന് പറയപ്പെടുന്ന ഒരു തമിഴ് വർക്ക് അവിടെ നടക്കുന്നുണ്ട്. മുഹിയുദ്ദീൻ മാലിൻ്റെ അതേ വർക്ക് തന്നെയാണ്. ഒരു 10-ാം നൂറ്റാണ്ടിലൊക്കെയാണ് ഈ സാധനം വരുന്നത്. അതായത് അന്ന് പഴയ കാലഘട്ടത്തിൽ തന്നെ ഇത്തരത്തിൽ അവരുടെ തമിഴ്, അറബി തമിഴിലും ഈ രചനകൾ നടന്നിട്ടുണ്ട്. ഈ പഴയ അവരുടെ ഈ എഴുത്തുകളിലൊക്കെ, അവരുടെ ആ ശില എഴുത്തുകളിലൊക്കെ ഇത്തരത്തിൽ അറബി തമിഴ് രീതി വന്നിട്ടുണ്ട്.
തമിഴ് നന്നായിട്ട് വന്നിട്ടുണ്ട്.
അതിന്നൊക്കെ ഒരു പ്രചോദനം ഉൾക്കൊണ്ടിട്ടാണ് ഇത് എഴുതിയത്.
അത് മാലക്ക് മാറ്റ് കൂട്ടുക ചെയ്യുന്നത്.
അതായത് അന്ന് ഈ സംസ്കൃത എഴുത്തുകൾ എന്ന് പറഞ്ഞാൽ അവിടുത്തെ ഒരു സവർണ വ്യവഹാരത്തിൻ്റെ ഭാഗമായിട്ടായിരുന്നു അവർ കണ്ടിരുന്നത്. പക്ഷേ ഈ ഒരു കീഴാള ജനതക്കൊക്കെ ഒരു സപ്പോർട്ടായിട്ടാണ്, അവർക്കൊരു പിന്തുണയായിട്ടാണ് ഈ ഒരു അറബി തമിഴിനെ സ്വാധീനിച്ചിട്ട് അറബി മലയാളത്തിൽ ഈ നമ്മളെ ഖാസി മുഹമ്മദ് ഈ ഒരു രചന നടത്തുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ രചന വൈഭവം അത് അതിനെ വേറിട്ട് നിർത്തുന്ന ഒരു കാര്യമാണ്.
തമിഴ് മാത്രമല്ല, മലയാള ഭാഷയിൽ തന്നെ ഇപ്പോൾ അതിലിങ്ങനൊരു വേർഡുണ്ട്, കിള എന്നുള്ളൊരു വേർഡ്. കിള, കിള എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ആലമുടയവൻ ഏകല്ലരുളാലെ മുഹമ്മദ് അവർ കിളയാണോ അവർ.
ആ കേള
അള്ളാഹുവിൻ്റെ കൽപ്പന പ്രകാരം മുഹമ്മദിൻ്റെ കിളയിലായി ഓർ എന്ന് പറഞ്ഞാൽ മുഹമ്മദിൻ്റെ പാരമ്പര്യത്തിൽ, കിള എന്ന് പറയുന്നത് മലയാള വേർഡ്, ആ ഒരു കുടുംബം പാരമ്പര്യം. അപ്പോൾ അത്തരത്തിൽ ഒരുപാട് നല്ല മലയാള പദങ്ങളും മലയാള ഭാഷയ്ക്കും നല്ല രീതിയിലുള്ളൊരു ഡെവലപ്മെൻറ്റ് ഈ ഒരു മാലയിലൂടെ വന്നിട്ടുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്.
ഒരു ഉന്നതി. തന്നെ ഈ തമിഴകത്തിലുള്ള ശൈവന്മാർക്കിടയിൽ നല്ല ഭക്തികൾക്ക് നല്ല പ്രാധാന്യം ഉണ്ടായിരുന്നു. ഈ പയറ്റിക് പ്രയോറിറ്റി എന്നാണ് അതിന് പറയാറ്. അപ്പോൾ അത്തരത്തിലുള്ള ഭക്തികൾക്ക് പ്രാധാന്യം കൊടുത്തിട്ടാണ് ഈ ഇത് രചന നടത്തിയിട്ടുള്ളത്.
ഒരു നടത്തിയിട്ടുള്ളത്.
അപ്പോൾ ഇതിൽ തന്നെ ചൊന്നോവർ, വന്നോവർ, അങ്ങനത്തെ ആ ഒരു പഴയ മലയാളം ടച്ചിലുള്ള വേർഡുകളൊക്കെ അതേപോലെ ഉദ്ധരിക്കുന്നുണ്ട്. അതൊക്കെ നല്ല രീതിയിൽ സ്വാധീനിക്കുന്ന രചനാശൈലി.
മറ്റൊന്നുള്ളത് ഈ മാലകൾ മൗലിദുകൾ എന്നുള്ളത് നല്ലൊരു സോഴ്സാണ്.
ഉം.
ചരിത്രകാരന്മാർ ഏതൊരു ഇതിലുള്ള ഏതൊരു കുറിച്ചുള്ള ആധികാരികമായൊരു ചരിത്രം എടുക്കാനുള്ളൊരു സോഴ്സായിട്ട് നമുക്ക് ഈ മാല കാണാം.
അതെ.
അപ്പം പല കറാമത്തുകളും വിഷയമായിട്ട് ഷെയ്ഖിൻ്റെ ഒരുപാട് കറാമത്തുകൾ ഇതിൽ വരുന്നുണ്ട്.
ഉം. ഉം.
ഇരുന്നായിരു പിന്നെ ആകാശം കണ്ടോവർ, അത് വിമർശനം പല രീതിയിൽ, അതൊരു ഷിർക്കിൻ്റെ പല കാര്യങ്ങളും ഇതിൽ ഖാദി മുഹമ്മദിന് തെറ്റ് പറ്റി എന്നുള്ള രീതിയിലൊക്കെ പല രീതിയിലുള്ള വിമർശനങ്ങൾ വന്നെങ്കിൽ കൂടി നമുക്കതിൽ നിന്ന് ഒരുപാട് കറാമത്തുകൾ മനസ്സിലാക്കിയെടുക്കാൻ പറ്റും.
അതൊക്കെ ഒരു വിമർശനത്തിലേക്ക് വരുന്നു. ആ
അതുപോലെ ചരിത്രങ്ങൾ, കള്ളം പറയെല്ലാം നമ്മ അങ്ങനെ അങ്ങനെ വേണ്ടല്ലോ,
ആ വരികൾ
കള്ളൻ്റെ കയ്യിൽ പൊന്നു കൊടുത്തോർന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരുപാട് ചരിത്രങ്ങൾ.
അങ്ങനത്തെ ആ പഴയ ആ ഒരു രചനാ ശൈലികളിൽ ഇത് കാണുമ്പോൾ ആളുകൾ വിചാരിക്കുകയാണ് ഇങ്ങനെയൊക്കെ ഉണ്ടോ, ഒരു ആ പദ്യങ്ങളിലൊക്കെ വരുമ്പോൾ ഉണ്ടാകുന്ന ഒരു രചനാ ശൈലിയാണ്.
ഒരു
അത് ആളുകൾക്ക് ചിലപ്പോൾ ഉൾക്കൊള്ളാൻ പറ്റാത്തതുകൊണ്ടായിരിക്കാം.
കഴിയുന്നില്ലേ.
പക്ഷെ എന്താണ് ഈ ഒരു പുതിയ കാലഘട്ടത്തിൽ ഈ ഒരു വരികൾ?
പുതിയ കാലഘട്ടത്തിലേക്ക് നമുക്ക് കടക്കാം. അതിന് മുന്നായിട്ട് അന്നത്തെ കാലത്ത് ഇതിനുള്ളൊരു സ്വീകാര്യത പറയുമ്പോൾ രസകരമായിട്ട് പറയാം, നമുക്ക് സ്ത്രീകൾ അന്ന് കല്യാണം കഴിക്കുമ്പോൾ ഫസ്റ്റ് ചോദിക്കൽ ഖുർആൻ ഓതാൻ അറിയോ, പിന്നെ മുഹിയുദ്ദീൻ മാല നന്നായി അറിയുന്ന സ്ത്രീകൾക്ക് അന്ന് കല്യാണപ്രായത്തിൽ, കാരണം അന്ന് ഈ മാലകളിൽ ജനങ്ങൾക്ക് അത്ര വിശ്വാസം ഉണ്ടായിരുന്നു.
ആ ശരി. ആ കല്യാണം. ഉം ഉം.
ഇപ്പോൾ മുഹിയുദ്ദീൻ മാല പാരായണം ചെയ്യുന്നത് പോലെ തന്നെ ഇപ്പോൾ നഫീസത്ത് മാല ഉണ്ടല്ലോ, ശ്രീ ഹംദ തുന്നൽ സലാമും മുന്നേ വെള്ളി നഫീസത്ത് മാല, ആ വരികൾ തുടങ്ങുന്ന നഫീസത്ത് മാല അത് പ്രസവിക്കാറായ വീട്ടുകളിൽ പാരായണം ചെയ്യുകയും ആ നഫീസത്ത് ബീവി ജനിക്കുന്ന ഒരു സമയമാകുമ്പോഴത്തേന് കുട്ടി പ്രസവിക്കുന്ന ഒരു സാഹചര്യം അവർക്കന്ന് അത്ര വിശ്വാസമാണ് മാലയിൽ. അതുപോലെ നമുക്കറിയാം ലക്ഷദ്വീപിൽ പോയിട്ടുള്ള ഷെയ്ഖ് സയ്യിദ് മുഹമ്മദ് ഖാസിം, അദ്ദേഹത്തെ കവരത്തിൽ പലപ്പോഴും പറയാറുണ്ട് അവിടുത്തെ സ്ത്രീകൾക്ക് പ്രസവവേദന ഉണ്ടാവില്ല, കാരണം അവിടുത്തെ ഈ ഒരു മുഹമ്മദ് ഖാസിം എന്ന് പറയുന്ന മഹാനവറുകളുടെ ഒരു എന്തോ ഒരു കറാമത്ത് അവിടെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇന്നും അവിടെ അദ്ദേഹത്തിൻ്റെ പേരിലുള്ള മൗലിദുകൾ ഓതാണ്. ഈ ഇതാണ് പ്രഗ്നൻ്റായി നിൽക്കുന്ന സ്ത്രീകളൊക്കെ അത് പാരായണം ചെയ്യുമ്പോൾ അവർക്ക് നല്ല രീതിയിലുള്ള സുഖപ്രസവം കിട്ടും. അത് ആ ഒരു വിശ്വാസത്തിൻ്റെ പുറത്ത് കിട്ടുന്നതാണ്. ഏറ്റവും ചെറിയൊരു ഉദാഹരണം പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മളെ Tanur തന്നെ ഹസൻ ആറ്റക്കോയ തങ്ങൾ, ആറ്റക്കോയ തങ്ങൾ മാല എന്ന് പറയുന്നത് ഇന്നും താനൂരിൽ പല പേരും പല സ്ത്രീകൾക്കും ആ മാല കാണാതെ അറിയാം. കാരണം അതിൽ പരാമർശിക്കുന്ന അത് അതിൽ പറയുന്നത് എന്താ വെച്ചാൽ അദ്ദേഹത്തിൻ്റെ ഒരു മഹാനവറുടെ ഓരോ ചരിത്രം പറയുമ്പോൾ അതിൽ ഗർഭമില്ലാതെ തങ്ങളെ സമീപിക്കുമ്പോൾ ഞങ്ങൾക്ക് മക്കളുണ്ടാവുന്നില്ല എന്നുള്ള രീതിയിൽ തങ്ങളെ സമീപിക്കുമ്പോൾ തങ്ങൾ ഓരോ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുകയും പിന്നീട് ഗർഭം ഉണ്ടാവുകയും ചെയ്യുന്ന പല ചരിത്രങ്ങൾ പറയുന്നത് കൊണ്ട് തന്നെ അന്ന് സുഖപ്രസവത്തിന് വേണ്ടി താനൂരിൽ വ്യാപകമായ ആ മാല പാരായണം ചെയ്തതായിട്ട് കാണാം.
ആ. ഉം.
അതുകൊണ്ട് തന്നെ ഇന്നും പല സ്ത്രീകൾക്ക് ആ മാല കാണാതെ അറിയാം. അപ്പം അത്തരത്തിലൊരു വളരെ ഒരു വിശ്വസ്തത അന്ന് അവർക്കുണ്ടെങ്കിൽ പോലും ഇന്ന് മാല പാരായണം ചെയ്യാത്ത ഒരുപാട് സ്ത്രീകൾ തന്നെ നിലവിൽ നമുക്ക് കാണാം.
ആ. അത് നഷ്ടപ്പെടും. ഇതിനോടൊക്കെ നമ്മൾ ചേർത്ത് വായിക്കേണ്ട ഒരു കാര്യമാണ് നമ്മളെ ഈ മലബാറിൽ അന്നത്തെ ഒരു കളക്ടറായിരുന്ന കനോലി. ആ കനോലി കുറ്റകൃത്യങ്ങൾക്ക് പിടിക്കപ്പെടുന്ന മാപ്പിള യുവാക്കളൊക്കെ പിടിച്ചാണ്ട് ഇങ്ങനെ അവർ ശിക്ഷിക്കാൻ നിൽക്കുന്ന സമയത്ത് അവരുടെ ഒരു അവസാന ആവശ്യമായിട്ട് ഉന്നയിക്കപ്പെടുന്നത് ഞങ്ങൾക്ക് നല്ലൊരു മുഹിയുദ്ദീൻ മാല ഇവിടെ ആലപിക്കണം എന്ന് പറഞ്ഞിട്ട്.
കനോലി
അപ്പോൾ അവർക്ക് അതിൻ്റെ അവസരം നൽകുകയും പിന്നെ നല്ല സദ്യയൊക്കെ കൊടുത്തിട്ടാണ് അവരെ ഈ കുറ്റകൃത്യങ്ങൾക്ക് ശിക്ഷിക്കപ്പെടുന്നത്.
ആലോചിച്ച് ശ്രദ്ധിച്ചിരുന്നുള്ള
അപ്പോൾ അതിൻ്റെ മുമ്പ് തന്നെ ഇങ്ങനെ നല്ല മാലയൊക്കെ ആലപിക്കാനുള്ള സ്വാതന്ത്ര്യം കൊടുത്ത് അവർ നല്ല സദ്യ കഴിച്ചിട്ടാണ്, അവർ ആഘോഷിച്ചിട്ടാണ് അവർ മരണത്തിന് വരെ കീഴടങ്ങുന്നത്.
എത്രത്തോളം മാലയെ ആഘോഷിക്കപ്പെട്ടു എന്നുള്ളതാണ്.
അത്രത്തോളം അവർ ആഘോഷിച്ചിരുന്നു എന്നുള്ളതാണ്. ഈ മലബാർ സമരത്തിലും പിന്നീട് ബ്രിട്ടീഷുകാർക്ക് എതിരൊക്കെ വരുമ്പോഴൊക്കെ സമര രീതികളിൽ മലബാറിൽ അന്ന് നല്ല രീതിയിൽ ഉപയോഗിച്ച് വന്നിരുന്ന ഒന്നാണ് ഈ മുഹിയുദ്ദീൻ മാല. ഒരു ആയുധമാണ് അങ്ങനെയൊക്കെ വേണമെങ്കിൽ പറയാൻ പറ്റും മാപ്പിളമാർക്ക് വേണ്ടിയിട്ട്.
ഒരായുധമാണെന്നുണ്ടെങ്കിൽ പറയാം, ആത്മീയ ആയുധം.
അവർ നല്ല ഉച്ചത്തിൽ ഈ മുഹിയുദ്ദീൻ മാലയൊക്കെ നല്ല ഉറക്കെ പറഞ്ഞിട്ടായിരുന്നു, നല്ല രീതിയിൽ പാടിയിട്ടായിരുന്നു അവർ യുദ്ധങ്ങളിലൊക്കെ പുറപ്പെട്ടിരുന്നത്.
ഇന്ന് വ്യത്യസ്തമായ രീതിയിലാണ് ആ പാടുന്നത്, പല രീതിയിലും. ഒരു അള്ളാ തീരു പേരു അതൊരു രീതിയാണെന്നുണ്ടെങ്കിൽ അള്ളാ തീരു പേരും സ്തുതി, അങ്ങനെ പല പല രീതിയിലായിക്കാണ്ട് വളരെ രസകരമായിട്ട് നീങ്ങണം.
രീതികളിൽ
പക്ഷേ ആ രീതികളൊക്കെ ഇന്ന് പല നമ്മളെ മലയാള ഇൻഡസ്ട്രിയിൽ പോലും ഈ മാലയുടെ രീതിയെ കൊണ്ടുവരുന്നൊരു സാഹചര്യം ഉണ്ടായി.
സിനിമ ഇൻഡസ്ട്രി
നമുക്കറിയാം, ഒരു മാല എന്നുള്ളത് തന്നെയാണ് ആ ഒരു സിനിമയുടെ ടൈറ്റിലുള്ളത്, തല്ലുമാല എന്ന് പറയുന്ന ഒരു ഓപ്പണായി പറയാലോ, ആ ഒരു സിനിമ ഇതിൽ അവർ കൊണ്ടുവന്ന രീതി മൊഹിദ്ദീൻ മാലയുടെ രീതിയാണ്.
തല്ലുമാല.
അള്ളാ തീരു പേരും സ്തുതിയും സ്വലവ, ഒരു ഇതിന്
മലബാറിലെ ആ ഒരു ജനങ്ങളെ ഇൻഡിക്കേറ്റ് ചെയ്യാൻ ഏറ്റവും ബെസ്റ്റ് സാധനം അതാണെന്നുള്ള ഒരു ഡയറക്റ്റ് ഒരു ബ്രില്യൻസ് ആണ്.
അത് ആ പാട്ടിൻ്റെ ഒരു ആ മൂസിൻ പേരാരി എന്ന് പറഞ്ഞാൽ അദ്ദേഹം ജീവിക്കുന്ന സാഹചര്യം മലബാറിലെ സാഹചര്യമാണ്.
ആ
അതുകൊണ്ട് തന്നെ അദ്ദേഹം അതെന്തായി അദ്ദേഹത്തിൻ്റെ ഒരു ഫിലിമിൽ അത് കൊണ്ടുവന്നു. പക്ഷേ എനിക്ക് തോന്നുന്നു അതൊരുപാട് നെഗറ്റീവ് ഇമ്പാക്റ്റ് ഒരു പക്ഷേ നമ്മളതിൽ ഉണ്ടാക്കിയിട്ടുണ്ടാവും.
ഉണ്ടാക്കിയിട്ടുണ്ടാവാം.
കാരണം
പക്ഷേ അത് എന്താ വെച്ചാൽ അദ്ദേഹം കൊണ്ടുവരുന്നത് ഈ ഒരു സിനിമാ ലോകത്ത് അല്ലെങ്കിൽ പെട്ടെന്ന് ഇങ്ങനെ ദൃശ്യമാധ്യമ ലോകത്ത് പെട്ടെന്ന് ഓടിക്കൊണ്ടിരിക്കുന്ന സമൂഹത്തിന് പെട്ടെന്ന് അവരുടെ തലച്ചോറിനകത്ത് ഒരു പ്രത്യേക ഒരു സംഭവം ഉണ്ടാക്കാൻ ഏറ്റവും ബെസ്റ്റ് സാധനം തന്നെയാണ്.
നമ്മളിപ്പോൾ പുതിയൊരു ജനറേഷന് മുമ്പിൽ നമ്മൾ മൊഹീദ്ദീമാല പാടുമ്പോഴും അവരെ മനസ്സിലേക്ക് വരുന്ന എന്താണ് സീനുകളും രീതികളൊക്കെ ഈ ഒരു സിനിമാറ്റിക്കായി മാറുകയാണ്.
ആ ഒരു ട്രഡീഷൻ, അതൊക്കെ സിനിമ
കാരണം ഇതിൻ്റെ ഒരു യഥാർത്ഥ സത്ത മക്കൾക്ക് അറിയില്ല. അപ്പോൾ ആ ഒരു രീതിയിലേക്ക് എന്താണ് മാലപാട്ടുകളുടെ രീതികൾ കൊണ്ടുപോയതിൽ ചെറിയൊരു രീതിയിൽ വിമർശന സ്വഭാവം നേരിടേണ്ടി വന്നിട്ടുണ്ട്.
ഒരു വിമർശനം ഉണ്ടായിട്ടുണ്ട്. പിന്നെ ഈ Muhyadheen Mala എന്നുള്ള ഇതുമായി ബന്ധപ്പെടുത്തിയിട്ട് നല്ല ഒരു അക്കാഡമിക് സ്റ്റഡികൾ ഒരുപാട് നടന്നിട്ടുണ്ട്. അതിൽ നമ്മൾ എടുത്തു പറയേണ്ട ഒന്ന് തന്നെയാണ് ഈ Polyglossical Malabar Arabi Malayalam and Muhiyuddin Mala in the age of transition എന്ന് പറഞ്ഞിട്ട്, അതായത് 1600-കൾ മുതൽ 1750-കൾക്ക് വരെ ഇടയിൽ വരെയുള്ള അന്നത്തെ ആ ഒരു സംഭവങ്ങളെ ബേസ് ചെയ്തിട്ട് PK Yasar Arafat ചെയ്തിട്ടുള്ള ഒരു നല്ലൊരു ആർട്ടിക്കിളുണ്ട്.
യാസർ അറഫാത്ത്,
അത് സത്യം പറയുകയാണെങ്കിൽ ആ ആർട്ടിക്കിൾ ഏറ്റവും ബെസ്റ്റാണ്. മുഹിയുദ്ദീൻ മാലയെക്കുറിച്ചും അന്നത്തെ ആ ഒരു അറബി മലയാളം സ്ക്രിപ്റ്റിനെ കുറിച്ച് പഠിക്കാൻ ഏറ്റവും ബെസ്റ്റായിട്ടുള്ള ഒരു ആർട്ടിക്കിളാണ്. നല്ല ഉഷാർ ആർട്ടിക്കിളാണ് അത് സാധനം ചെയ്തു വെച്ചിട്ടുള്ളത്. അതിനകത്ത് രണ്ട് പാർട്ടുകളായിട്ടാണ് അദ്ദേഹം തരംതിരിക്കുന്നത്. ഒന്നാമത്തെ പാർട്ടിനകത്ത് അന്നത്തെ ഈ ഒരു സോഷ്യലായിട്ടുള്ള അതുപോലെ തന്നെ ഇവിടുത്തെ നിയമപരമായിട്ടുള്ള കാരണങ്ങൾ, എന്തുകൊണ്ടാണ് ഈ ഒരു അറബി മലയാളം എന്നുള്ള സ്ക്രിപ്റ്റ് ബെർത്ത് ചെയ്തിട്ടുള്ളത്, അത് ജീവിക്കുക, അതുവിടെ
അറബി മലയാളം അതിൻ്റെ ഒരു കമ്മിങ്, അതിൻ്റെ ഒരു തുടക്കം,
അതിൻ്റെ ഒരു തുടക്കം എങ്ങനെയാണെന്നുള്ള സാധനം അദ്ദേഹം അതിനകത്ത് പറയുന്നുണ്ട്. അപ്പം എന്താണ് ഇവിടുത്തെ സോഷ്യോ എക്കണോമിക് അതിൻ്റെ നെസസിറ്റീസുകൾ, ഈ ഒരു അറബി മലയാളം എന്നുള്ള സ്ക്രിപ്റ്റ് വരാനുള്ള അതിൻ്റെ നെസസിറ്റീസുകളെ കുറിച്ചാണ് ആദ്യ ഭാഗങ്ങളിൽ അദ്ദേഹം പറഞ്ഞു വെക്കുന്നത്. ഈ രണ്ടാമത്തെ ഭാഗത്താണ് ഈ മുഹിയുദ്ദീൻ മാലയെ കുറിച്ച് പറയുന്നത്. അതായത് ഈ മുഹിയുദ്ദീൻ മാല എന്നുള്ള സംഭവം എങ്ങനെ വരുന്നു എന്നും അതുപോലെ തന്നെ പോർച്ചുഗീസിൻ്റെ ആ ഒരു റിവോൾട്ട്, അവരുമായിട്ടുള്ള ആ ഒരു വയലൻസുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ട് ഈ ഒരു മുഹിയുദ്ദീൻ മാലയുടെ രചന വരുന്നതും അന്നുണ്ടാകുന്ന അവരുടെ ഒരു പയറ്റിക്സ് പ്രയോറിറ്റീസ്, അതുപോലെ തന്നെ അവരുടെ ആ ഒരു ത്യാഗാത്മകമായിട്ടുള്ള അതിനോട് കാണുന്ന ഒരു മനോഭാവം ഉണ്ടല്ലോ, അത്
പ്രക്ഷോഭങ്ങൾ, അങ്ങനെ തന്നെ പറയാം. കാരണം അന്ന് മതമൂല്യങ്ങളൊക്കെ തെറ്റിപ്പോകുന്ന ഒരു സമുദായത്തിന് അന്നത്തെ കവികൾ ഇറങ്ങിയിട്ടാണ്, രംഗത്തിറങ്ങിയിട്ടാണ് ഇത്തരത്തിലുള്ള ദീനീ കാര്യങ്ങളൊക്കെ അവർക്ക് പകർന്നു കൊടുത്തതെന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റും.
ആ രംഗത്താണെങ്കിൽ അത് നല്ലൊരു സ്വാധീനം ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ്. കാരണം അന്നത്തെ വീടുകളിൽ ഇന്ന് കാണുന്ന പോലെയല്ല, വീടുകളിൽ സ്ത്രീകൾ ഏറ്റവും കൂടുതൽ ഇത്തരത്തിലുള്ള കാവ്യാത്മക രചനകളോട് നല്ല രീതിയിൽ അവരടുത്ത് പെരുമാറിയിരുന്നു എന്നുള്ളൊരു കാരണമുണ്ട്. അതുകൊണ്ട് തന്നെ അവർക്ക് ഈ ഒരു അറബ് ട്രേഡേഴ്സ് ഇങ്ങോട്ട് വരികയും അവരുടെ ഒക്കെ ഒരു ഇമ്പാക്റ്റാണ് ഈ മുഹിയുദ്ദീൻ മാലയിൽ ഉണ്ടാക്കിയിട്ടുള്ളതെന്ന് നമുക്ക് കാണാൻ പറ്റുന്നത്. കാരണം ഇത് എഴുതിയിട്ടുള്ള മുഹിയുദ്ദീൻ ഷെയ്ഖിനെ കുറിച്ചാണ്. മുഹിയുദ്ദീൻ ഷെയ്ഖിൻ്റെ കറാമത്തുകളും അദ്ദേഹത്തിൻ്റെ പ്രാധാന്യമൊക്കെ മനസ്സിലാക്കുന്ന ഒരു സമൂഹത്തിന് അദ്ദേഹത്തിൻ്റെ കാര്യങ്ങളിങ്ങനെ നല്ല വ്യക്തമാക്കി കൊടുക്കുമ്പോൾ അത് അവർക്ക് കൂടുതൽ ക്യാപ്ചർ ചെയ്യാൻ പറ്റുന്നുണ്ട്. അതന്നെ അന്നത്തെ ഇവിടുത്തെ ഒരു ഡിസ്കസീവ് ബിഹേവിയർ, അതായത് എങ്ങനെ ഇത് ആളുകളിലേക്ക് എത്തിക്കുക എന്നുള്ള ഒരു സ്വഭാവം ഉണ്ടല്ലോ, അതൊക്കെ വളരെ കൃത്യമായിട്ട് ഇതിനകത്ത് ഈ ആർട്ടിക്കിളിനകത്ത് അദ്ദേഹം PK Yasar അറഫാത്ത് പറഞ്ഞു വെക്കുന്നുണ്ട്.
വളരെ പറയുന്നുണ്ട്.
അതുപോലെ തന്നെ ഇതിനകത്ത് അദ്ദേഹം വളരെ വ്യക്തമായിട്ടൊരു കാര്യം കൂടി പറഞ്ഞു വെക്കുന്നത് എന്താ വെച്ചാൽ, അതായത് ഇതിന് ഈ എഴുത്തിന് ഒരു രാഷ്ട്രീയമുണ്ട്. അതായത് അന്ന് സംസ്കൃത എഴുത്തുകളൊക്കെ ഉണ്ടായിരുന്നു. അതായത് സവർണ വർഗങ്ങളുടെയൊക്കെ ഒരു സ്വഭാവ പ്രകൃതി, അവരുടെ ഡിസ്കേഴ്സീവ് ബിഹേവിയർ ആയിട്ട് വേണമെങ്കിൽ നമുക്ക് പറഞ്ഞു വെക്കാവുന്നതാണ്. അതായത് അവരുടെ സംസ്കൃത എഴുത്തുകൾ. പക്ഷെ അതിന് അദ്ദേഹം വ്യത്യസ്തമായിട്ട് കീഴാള ജനങ്ങൾക്ക്, അതായത് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദർ ജീലാനി അദ്ദേഹം പാവപ്പെട്ടവരുടെ ആളുകൾ ആയിരുന്നു എന്നൊക്കെ പറയാറുണ്ട്. അദ്ദേഹത്തെ പാവപ്പെട്ടവരുടെ രാജാവായിട്ടൊക്കെയാണ് വാഴ്ത്തപ്പെടൽ.
അങ്ങനെ കൂടി ഒരു ഇതിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്
ആ ഒരു സംഭവം ഉണ്ടാവുമ്പം അപ്പോൾ ആ ഒരു മുഹിയുദ്ദീൻ മാലയുടെ ആ ഒരു പൊളിറ്റിക്കൽ എഴുത്തവിടെ വരുന്നുണ്ട്. അത് കീഴാള ജനങ്ങൾക്ക് വേണ്ടിയിട്ട് ഈ ഒരു അറബി തമിഴ് അതിനെ സ്വാധീനം ചെലുത്തിയായിട്ട് അറബി മലയാളത്തിൽ കൊണ്ടുവന്നു എന്നുള്ള
ഖാദി മുഹമ്മദിൻ്റെ ഒരു ഭാഷാ വൈഭവം നമുക്ക് ഇതിലൂടെ മനസ്സിലാവും.
മനസ്സിലാകുന്നത്.
അദ്ദേഹം ഈ ഭാഷകൾ പഠിക്കുന്നത് മഖ്ദൂമി പണ്ഡിതന്മാരിൽ നിന്നാണ് ശിഷ്യത്വം നേടുന്നത്.
ഉം.
മഖ്ദൂമി പണ്ഡിതന്മാർ നമുക്കറിയാം അന്നത്തെ കാലത്തെ ബഹുഭാഷാ പണ്ഡിതരായിരുന്നു.
ഉം,
അതുകൊണ്ട് തന്നെ ആ ഒരു നല്ലൊരു പ്രാവീണ്യത ഖാദി മുഹമ്മദിന്. അത്തരത്തിൽ മൊഹിദ്ദീമാരെ പോലെ തന്നെ പല പാട്ടുകളും ഇന്നിപ്പോൾ സോഷ്യൽ മീഡിയയിൽ പല മാപ്പിള പാട്ടുകൾക്കും അതിൻ്റെ ഒരു വീണ്ടും ഒന്നും കൂടി റീക്രിയേറ്റ് ചെയ്യപ്പെടുകയാണ്.
അതെ അതെ.
പല പാട്ടുകളും അതൊന്നും കൂടി പുനരുദ്ധാരണം ചെയ്യുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത് സോഷ്യൽ മീഡിയയിലൊക്കെ.
ഇത് മുത്തും മാണിക്യവും ചേർന്നാണ് ഈ ഒരു മാല സൃഷ്ടിക്കപ്പെടുന്നത്. ഈ ഒരു മുഹിയുദ്ദീൻ മാല എന്ന് പറയാൻ തന്നെ മുത്തും മാണിക്യവും ചേർത്തിട്ടാണ്, അതായത് വളരെ തെരഞ്ഞു പിടിച്ചിട്ട് എഴുതുന്നൊരു രചന ശൈലിയാണ് ഈ മുഹിയുദ്ദീൻ മാലക്കുള്ളത് എന്നുള്ളതാണ് ഇതിനെ ഡിഫൈൻ ചെയ്യുന്നത്. പിന്നെ പ്രധാനമായിട്ടും ഈ മുഹിയുദ്ദീൻ മാല എന്നുള്ളത് അത് എഴുതുന്നത് ഏത് കോണ്ടെക്സ്റ്റിലാണെന്ന് ചിന്തിക്കുമ്പോൾ നമുക്ക് വളരെ വ്യക്തമായിട്ട് മനസ്സിലാവും. ഇപ്പോൾ ഈ ഖാദി മുഹമ്മദിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിൻ്റെ കാലിക്കറ്റിനകത്ത് ഈ PK Yasar Arafat അത് ഈ ആർട്ടിക്കിൾ പറയുന്നത് അന്ന് അവിടെ കാലിക്കറ്റിൽ ഡിസ്ട്രാക്ഷൻ സംഭവിച്ചിരുന്നു. അതിൻ്റെയൊക്കെ ഭാഗമായിട്ട് ഈ മുഹമ്മദ് ഈ ഖാദി അദ്ദേഹം അവിടുന്ന് വളരെ പ്രശസ്തനായിട്ടുള്ള എഴുത്തുകാരനാണ്. നല്ല രീതിയിൽ ഒരുപാട് രചനകൾ എഴുതിയിട്ടുള്ളൊരു വ്യക്തിയാണ്. അതുപോലെ തന്നെ അവിടുത്തെ ഒരു ഖാദിയാണ്. അപ്പോൾ ഖാദി എന്നൊക്കെ പറയുമ്പോൾ നമുക്കറിയാം ഒരുപാട് കഴിവുകളുള്ള ആളാണ് ഒരു ഖാദിയാകാൻ പറ്റുള്ളൂ. അപ്പം ആ ഒരു നിലയിൽ വർത്തിച്ചിരുന്ന ഒരു വ്യക്തിക്ക് ഇത്തരത്തിലുള്ള രചന നടത്താൻ പറ്റിയെന്ന് പറയുമ്പോൾ അതൊരു വലിയൊരു സ്വാഗതാർഹമാണ്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ മുഹിയുദ്ദീൻ മാലയുടെ ഒരു മുഴുവനായിട്ടുള്ള നമ്മുടെ ഒരു വീക്ഷണം, അതിൻ്റെ ഒരു കാഴ്ചപ്പാടുകൾ.
മൊഹിദ്ദീമാലയെക്കുറിച്ച്
അപ്പോൾ മുഹിയുദ്ദീൻ മാല എന്ന് പറഞ്ഞു വെക്കുന്നത് ഇത് ഇപ്പോഴത്തെ കാലഘട്ടത്ത് പെട്ടെന്നൊരു ട്രെൻഡിങ് ലിസ്റ്റിലേക്ക് കയറി വന്ന ഒന്നല്ല, മറിച്ച് മലബാറിലെ വീടുകളിൽ വീടാന്തരം പഴയ കാലം മുതൽ തന്നെ വന്നുകൊണ്ടിരുന്ന ഒരു
പൗരപരാണികമായിട്ട് തന്നെ വന്നുകൊണ്ടിരുന്ന ആഘോഷപ്പെട്ടുകൊണ്ടിരുന്ന ഒരു കാവ്യാത്മക രൂപമാണ് മുഹ്യിദ്ദീൻ മാല. അത് ഇന്നും ഇനിയും അത് എനിക്ക് തോന്നുന്നു ഇപ്പോൾ പുതിയ കാലത്ത് ഒരുപാട് ഇൻ്റർനാഷണൽ ലെവലിൽ വരെ അതിനെക്കുറിച്ച് പഠനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്.
പഠനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്.
അതിൻ്റെ വ്യത്യസ്തമായ ഭാഷകളായാലും മറ്റു ഈ ടേമുകളെ കുറിച്ചായാലും ഒക്കെ പല രീതിയിൽ പഠനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഈ പഠന മേഖലകൾക്ക് നല്ലൊരു വിശാലാർത്ഥം ഉണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കണേ. കാരണം അത് വ്യത്യസ്ത രീതിയിൽ, അതായത് സ്ത്രീകളുമായി ബന്ധപ്പെടുത്തിയിട്ടാവട്ടെ, അല്ലെങ്കിൽ അതിൻ്റെ പൊളിറ്റിക്കൽ വശങ്ങളിലാവട്ടെ, പോരാട്ടങ്ങളിൽ ഏത് വശങ്ങൾ, പിന്നെ ഇതിൻ്റെ എഴുത്തിൻ്റെ പാഠങ്ങളിൽ തന്നെ ഒരു വ്യത്യസ്ത രീതി ശാസ്ത്രം അത് പുലർത്തി കൊണ്ടുവന്നിരുന്നു നമുക്കതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റും.
പോരാട്ടങ്ങളിലായിട്ട് എല്ലാത്തിലും കാണാൻ സാധിക്കും.
അതുപോലെ തന്നെ ഈ ഒരു മുഹിയുദ്ദീൻ മാല എന്നുള്ളത് അത് വ്യത്യസ്ത രീതിയിൽ ഇപ്പം സിനിമാ രംഗങ്ങളിൽ വരെ അത് ചർച്ച ചെയ്യപ്പെട്ടു. അങ്ങനെ മൊത്തത്തിൽ അത് വലിയ രീതിയിൽ ആഘോഷിക്കുകയാണ് ജനങ്ങൾ. അപ്പം ഈ ഒരു മുഹ്യുദ്ദീൻ മാല എന്നുള്ളത് 16-ാം നൂറ്റാണ്ടിൽ വന്ന് പിന്നീട് ഇങ്ങനെ തുടർന്ന് പോന്ന് പെട്ടെന്ന് അസ്തമിച്ചൊന്നൊന്നുമല്ല. അത് മലബാറിലെ
അതിനെ ഇത് തുടർന്ന് കൂടുതൽ ഉള്ളതിനേക്കാൾ പ്രതാപത്തിലേക്ക് കൊണ്ടുവരാൻ നമുക്ക് സാധിക്കണം എന്നുള്ളതാണ്.
ഇനിയും സാധിക്കണം എന്നുള്ളതാണ്.
അത് അവസാനിക്കുന്നത് അല്ലേ, അവസാനിക്കുന്ന വരികൾ പാടിയിട്ട് നമുക്ക് നിർത്താം.
ആ ഒരു
എല്ലാ ഫിഷയും ഫോറുക്കുന്ന നായനെ ഏറ്റം ഫോറുത്ത് കൃപ ചെയ്യുക അല്ലാ, നല്ല സ്വലവാത്തും നല്ല സലാമയും ഇൻ്റെ മുഹമ്മദിൻ ഏകണം യാ അല്ലാ എന്നുള്ള വരികളിലൂടെയാണ്, ആ ഒരു പ്രാർത്ഥനാ കാവ്യത്തിലൂടെയാണ് മുഹ്യിദ്ദീൻ മാല അവസാനിക്കുന്നത്.
വരുന്ന
ഇൻഷാ അല്ലാ തുടർന്നും അതിനെക്കുറിച്ചുള്ള ആട്ടെ
പഠനങ്ങൾ ഉണ്ടാവട്ടെ. മുഹ്യുദ്ദീൻ മാലയെക്കുറിച്ച് ജനങ്ങൾ പഠിക്കട്ടെ, മുഹ്യുദ്ദീൻ മാല വീടുകളിൽ പാരായണം ചെയ്യട്ടെ പ്രാർത്ഥിച്ചുകൊണ്ട്
വീണ്ടും സജീവമാവട്ടെ എന്ന് നമ്മുടെ രാത്രികളിലെ സമയങ്ങളൊക്കെ അത് വീണ്ടും ഒരു സജീവമായി വരട്ടെ എന്നുള്ളത്.
മലബാറുകളുടെ വീടുകളിൽ നിന്നല്ല, ലോകത്തിൻ്റെ സകലമാന മുസ്ലിം വീടുകളിലും ഇനി അത് ഒരു പ്രാവർത്തികമാക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.